നമസ്കാരം. മലയാളത്തിലെ രണ്ട് സൂപ്പർ താരങ്ങളായ MOHANLAL-ൻ്റെയും മമ്മൂട്ടിയുടെയും ഏതൊരു സിനിമ പുറത്തിറങ്ങിയാലും അതുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ, ചില പഠനങ്ങളൊക്കെ മലയാളികൾ നടത്താറുണ്ട് എന്ന് സത്യമാണ്. മിക്കവാറും ഈ നടന്മാർ തമ്മിലുള്ള താരതമ്യ പഠനമാകും ഏറെ ശ്രദ്ധിക്കപ്പെടുക. രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ MOHANLAL നായകനായി ഷിബു ബേബി ജോൺ നിർമ്മിച്ച മലൈക്കോട്ടെ വാലിബൻ പുറത്തിറങ്ങിയത്. ഒരുപാട് ഹൈപ്പുണ്ടാക്കിയ സിനിമയായിരുന്നു, ഒരുപാട് പ്രതീക്ഷകൾ മലയാളികൾക്ക് നൽകിയ സിനിമയായിരുന്നു, ഒരുപാട് നാളായി മലയാളികൾ കാത്തിരുന്ന സിനിമയായിരുന്നു. പക്ഷേ ദയനീയമായ പരാജയമാണ് തിയേറ്ററുകളിൽ സംഭവിച്ചത് എന്നുള്ളത് ഒരു സത്യമായി നിലനിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത സിനിമകൾ പോലും, ഇതിനു മുൻപുള്ള സിനിമകളെല്ലാം തന്നെ ഒന്നോ രണ്ടോ സിനിമകൾ മാറ്റി നിർത്തിയാൽ ലിജോയുടെ സിനിമകളെല്ലാം തന്നെ വലിയ വിജയം ആഘോഷിച്ച സിനിമകൾ അല്ലെങ്കിൽ പോലും തിയേറ്ററുകളിൽ ഒരുമാതിരിയൊക്കെ നിറഞ്ഞ സിനിമകൾ തന്നെയാണ്, തിയേറ്ററുകളിൽ മലയാളികൾ സ്വീകരിച്ച സിനിമയാണ്. പക്ഷേ മലൈക്കോട്ടെ വാലിബൻ ഒരുപാട് പ്രതീക്ഷകൾ സൂക്ഷിച്ചതുകൊണ്ടാവാം പരാജയപ്പെട്ടപ്പോൾ മലയാളികൾ ആദ്യം തെറി വിളിച്ചത് അതിലെ നായകനായ MOHANLAL-നെ തന്നെയാണ്. പിന്നെയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിക്കെതിരെ തിരിഞ്ഞത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ MOHANLAL-ന് അടിക്കടിയായി പരാജയങ്ങൾ സംഭവിക്കുന്നത് എന്ന രീതിയിൽ ഒരുപാട് പഠനങ്ങൾ, ഒരുപാട് വിമർശനാത്മകമായ രീതിയിലുള്ള ചിന്തകളൊക്കെ മലയാളികൾ കൊണ്ടാടിയിരുന്നു. ഈ 2 വർഷത്തിനുള്ളിൽ MOHANLAL-ൻ്റേതായി ഏറ്റവും അധികം വിജയിച്ച ഒരു സിനിമ നേര് എന്ന സിനിമ തന്നെയാണ്. മറ്റൊരു സിനിമയ്ക്കും അത്രയും ഒരു വിജയസാധ്യത ഉണ്ടായിരുന്നില്ല എന്നത് സത്യമാണ്. എന്നാൽ മമ്മൂട്ടി സിനിമകളെല്ലാം തന്നെ അത് ഒരു 2 വർഷത്തിനുള്ളിൽ ഇപ്പുറത്തേക്ക് ഉള്ള ഒരു ലിസ്റ്റിംഗ് എടുത്ത് നോക്കിയാൽ മമ്മൂട്ടിയുടേതായി വന്ന സിനിമകളിലെല്ലാം തന്നെ റോഷാക്ക് ഉൾപ്പെടെയുള്ള എല്ലാ സിനിമകളും, ഗുണ്ട, റോഷാക്ക്, അങ്ങനെ ഒത്തിരി സിനിമകൾ എല്ലാം തന്നെ വലിയ തോതിൽ, കാതൽ ഉൾപ്പെടെയുള്ള സിനിമകൾ വലിയ തോതിൽ വിജയങ്ങളായി മാറുകയും ചെയ്തു. ഇതൊക്കെ ഇതിനകത്ത് ചില സിനിമകളൊക്കെ ഈ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത സിനിമകളാണ്. അതുകൊണ്ട് തന്നെയാണ് MOHANLAL ലിജോ ജോസ് പെല്ലിശ്ശേരിയെ വെച്ചൊരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ലിജോയെ അങ്ങോട്ട് സമീപിച്ച ശേഷമാണ് ലിജോയും MOHANLAL-ഉം ചേർന്ന് മലൈക്കോട്ടെ വാലിബൻ എന്ന ഒരു പ്രത്യേക തരത്തിലുള്ള പ്രത്യേക ജോണറിലുള്ള സിനിമ ഉണ്ടാക്കുകയും സൃഷ്ടിക്കുകയും ചെയ്തു. പക്ഷേ ആ സിനിമ വലിയ പരാജയമായി മാറിയപ്പോൾ MOHANLAL-നെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളുണ്ടായി. MOHANLAL ഒരു സിനിമയെ പഠിക്കാതെ ആണ് സിനിമ ചെയ്യുന്നത്, സിനിമയെക്കുറിച്ച് മനസ്സിലാക്കാതെയാണ് സിനിമ ചെയ്യുന്നത്, കഥ കേൾക്കാതെയാണ് സിനിമ ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് വിമർശനങ്ങളുണ്ടായി. MOHANLAL ഒരിക്കലും സിനിമയുടെ കഥ കേൾക്കാറില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ചില അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില ആളുകൾ മാത്രമാണ് ഈ കഥകളൊക്കെ കേൾക്കുന്നത്. നേരെ മറിച്ച് മമ്മൂട്ടിയാകട്ടെ എല്ലാ കഥയും കേൾക്കുകയും നല്ല സിനിമകളാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യം, നല്ല സിനിമയാണെന്ന് കഥ അദ്ദേഹത്തിന് ബോധ്യമായാൽ അതിൻ്റെ നിർമ്മാണ ചുമതല കൂടി അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഇതാ ഭ്രമലോകം എന്നൊരു പുതിയ സിനിമ, അതുമായി ബന്ധപ്പെട്ടാണ്, അതും മലൈക്കോട്ടെ വാലിബനുമായി കമ്പയർ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ സംസാരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. ഭ്രമയുഗത്തെക്കുറിച്ച് ഒരുപാട് പിന്നെ ഹൈപ്പ് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സിനിമയാണ്. മറ്റേ മലൈക്കോട്ടെ വാലിബൻ പോലെ ഒരുപാട് പ്രതീക്ഷ മലയാളികൾ അർപ്പിക്കുന്ന സിനിമ തന്നെയാണ് ഭ്രമയുഗം. ഭ്രമയുഗത്തിന് മമ്മൂട്ടി ഒരു വല്ലാത്തൊരു ഗെറ്റപ്പിലാണ്, വല്ലാത്തൊരു പ്രത്യേക ജോണറിലാണ് ഈ സിനിമ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷകൾ മലയാളികൾ അർപ്പിക്കുന്നുണ്ട്. മമ്മൂട്ടി ശരിക്കും പഠിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ ചെയ്യുകയും വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ ഗെറ്റപ്പോടുകൂടി മലയാളികൾക്ക് മുന്നിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടേതായ സിനിമകളൊക്കെ വിജയിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരും ഇപ്പോൾ MOHANLAL-ൻ്റെ ആരാധകരും പറയുന്നത്. MOHANLAL-ൻ്റെ പഴയ പോലത്തെ ഒരു രൂപം മലയാളികൾ കണ്ടിട്ട് ഏകദേശം 3 വർഷത്തോളമാവുകയാണ്. അതിനുശേഷം അതൊരു പ്രത്യേക ഒരു ജോണറിലുള്ള സിനിമ വന്നതിന് ശേഷം അദ്ദേഹം താടിയിൽ നിന്നും മാറി ഉള്ള ഒരു ഗെറ്റപ്പിലേക്ക് വന്നിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മീശ പിരിച്ച ചിത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഹാസ്യ ചിത്രങ്ങളൊക്കെ മലയാളികൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഒരു സിനിമ ഇപ്പോൾ വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. മലയാളികളെ ഏറ്റവും അധികം കൊതിപ്പിക്കുന്ന കാര്യവും MOHANLAL-ൻ്റെ അത്തരം ജോണറിലുള്ള ഒരു സിനിമ വരണമെന്ന് തന്നെയാണ്. MOHANLAL-ൻ്റെ ആക്ഷൻ, MOHANLAL-ൻ്റെ കോമഡി, MOHANLAL-ൻ്റെ പ്രേമരംഗങ്ങൾ, ഇതൊക്കെ മലയാളികൾ ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സിനിമയാണ് MOHANLAL-ിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലേക്ക് എത്താതെ വരുമ്പോൾ MOHANLAL-നെതിരെ വലിയ തോതിലുള്ള വിമർശനമുണ്ടാവുകയും MOHANLAL-നെ പഴി പറയുകയും MOHANLAL-നെ ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആളുകൾ രംഗപ്രവേശിക്കുന്നുണ്ട്. അത് നടനോടുള്ള പ്രത്യേകമായ സ്നേഹം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി എത്രയും വേഗം MOHANLAL-ൻ്റേതായ ഒരു മികച്ച സിനിമ മലയാളികൾക്ക് പ്രതീക്ഷയോടെ അവർ കാത്തിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു സിനിമ ഉണ്ടായാൽ, അത് വിജയിച്ചാൽ മാത്രമേ MOHANLAL-നെതിരെയുള്ള വിമർശനങ്ങൾക്ക് ഒരു പരിധിവരെയെങ്കിലും കടിഞ്ഞാണ ഇടാൻ കഴിയൂ എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. മമ്മൂട്ടിയുടെ കാര്യം ഇപ്പുറത്തേക്ക് വെച്ചാൽ ഭ്രമയുഗം പോലുള്ള ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിൻ്റെ പരീക്ഷണ സിനിമകളായി വരാൻ പോവുകയാണ്. അതൊക്കെ അദ്ദേഹം പഠിച്ച് പരീക്ഷണാർത്ഥം ചെയ്യുന്ന സിനിമകൾ തന്നെയാണ്. അതിന് പ്രധാനമായി പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് അത്തരം സിനിമകൾ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു എന്ന് തന്നെയാണ്. ഒരു സൂപ്പർ ഹിറ്റ് എന്നതിലപ്പുറത്തേക്ക് ഒരു പരീക്ഷണ ചിത്രം എന്ന രീതിയിലാണ് അദ്ദേഹം ആ ഒരു സിനിമകളെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പടങ്ങളൊക്കെ ഒരുമാതിരി വിജയം കൊയ്യാറുമുണ്ട്. തീർച്ചയായും MOHANLAL-ൻ്റെയും മമ്മൂട്ടിയുടെയും ഒരുപാട് നല്ല സിനിമകൾ മലയാളികൾക്ക് ഇനിയും ഇനിയും ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് മലയാളികൾ പ്രതീക്ഷിക്കുന്നത്.